എടാ പരമുവേ, നീ അറിയോ ദേവേന്ദ്രന്റെ മകൻ കൊച്ചാപ്പിയെ?
ആ, എനിക്കറിയത്തില്ല.
ഞാനും അറിയത്തില്ല. പക്ഷെ ആ നാറ് വിചാരിച്ചാ പോലും ആ രൂപ കണ്ടുപിടിക്കാൻ ഒക്കത്തില്ല. പിന്നെയല്ലേ ഇൻകം ടാക്സ്.
എടാ ജോണി, ഞാൻ പോന്നു, സമയം അങ്ങ് പോയി. ഞാൻ ചെന്നില്ലേ സായിപ്പ് മേടിക്കും.
എവിടപ്പാ, സംഗതി ഒന്നും ആയിട്ടില്ല. നിനക്ക് വേണ്ടി സ്പെഷ്യൽ ഒരു സാധനം തൊട്ടടുത്ത മുറിയിലുണ്ട്.
എന്ത് സാധനം?
കിളി, ചെറുകിളി, നല്ല ഒന്നാം ക്ലാസ് പൈങ്കിളി.
ഏതാടാ സാധനം?
അതൊക്കെ ഉണ്ടടാ.
എന്നാ അളിയൻ പോയി ഉപ്പ് നോക്കിട്ടോ, ഞാൻ രണ്ട് പെഗ് കൂടെ അടിക്കാം.
അയ്യോ, ഞാൻ ഉപ്പൊക്കെ ഒത്തിരി നോക്കിയതാ. പാകത്തിന് ഉപ്പ്, പാകത്തിന് മുളക്, പാകത്തിന് മസാല, പിന്നെ ലീശം മധുരവും. ആ നിക്ക്. ആ പിന്നെ പുറത്തുനിന്ന് പൂട്ടിയിരിക്കുക, തൊട്ടടുത്ത മുറിയെ നീ തുറന്നും കേറിക്കൊണ്ടാ മതി.
ശരി.
ആ പിന്നെ അളിയാ, ഒരു മയത്തിനൊക്കെ വേണം.
പിന്നെ നിന്റെ കിളിയല്ലേടാ.
എന്റെ കിളിക്ക് കുഴപ്പമൊന്നും വരുത്തല്ലേ.
മോളെ, പൊന്നുമോളെ, എന്നാ മിണ്ടുകയല്ലേ? ഇങ്ങനെയൊന്നും അല്ലല്ലോ ജോണി പറഞ്ഞത്. ആ, എന്നാ ലൈറ്റ് ഒന്നിട്ടെ. അതും ചെയ്യല്ലേ? വേണ്ട, ഞാൻ തന്നെ ചെയ്യാം. എവിടെയാണ് നിന്റെ ഒരു സുന? എന്റെ ഭഗവാനെ. ആ, ഗീതക്കുഞ്ഞെ, എന്തു പറ്റി ഗീതക്കുഞ്ഞെ? കുഞ്ഞെങ്ങനെ ഇവിടെ വന്നു? അവൻ വല്ല ചതിയും കാണിച്ചോ കുഞ്ഞെ? ആ തെണ്ടിയെ ഞാനൊന്ന് കൊല്ലും.
പരമചേട്ടാ, എവിടെ പോകുന്നു?
ആ ജോണിയെ ഞാൻ.
ജോണി എന്നോട് ഒരു ചതിയും ചെയ്തിട്ടില്ല, ഉപകാരമേ ചെയ്തിട്ടുള്ളൂ. എനിക്ക് വേണ്ടി ഇനി ഒരു കൊലപാതകം ഉണ്ടാവുന്നോണ്ട് പ്രയോജനമില്ല. പഴയ ഗീത എന്നേ മരിച്ചു.
ആ നീ ആയിരുന്നു. ഇത്ര പെട്ടെന്ന് കഴിഞ്ഞോടാളിയാ? എന്തു പറ്റിയടാ? എന്തു പറ്റിയടാ?
ശവത്തെ കുത്തുന്ന തെണ്ടി.
പരമു,
അറിയാവുന്ന സകല ദൈവങ്ങളെയും വിളിച്ചോ. നിന്റെ കഥ ഇന്ന് ഞാൻ കഴിക്കും.
എന്തടാ മടിച്ചു വെക്കുന്നത്? കൊല്ലടാ. കാമുകിയുടെ ചരിത്രം സംരക്ഷിക്കാൻ വന്നതല്ലേ നീ?
അവളെ കുറിച്ച് അക്ഷരം വിടരുത്, നന്ദി കെട്ട നായേ.
എനിക്കൊരവളോട് നന്ദി കാണിക്കേണ്ട ആവശ്യമില്ലടാ. ജനിച്ചു വീണപ്പം മുതൽ അവളുടെ വീട്ടിൽ നക്കിത്തുന്നത് ഞാനാണോ? അവളുടെ തന്തയെ ജയിലിൽ കയറ്റിയത് ഞാനാണോ? 3-4 കൊല്ലം കഴിഞ്ഞപ്പോൾ അവൻ ഇറങ്ങിയിരിക്കുന്നു ഒരു സംരക്ഷകൻ. നിൽക്കണോ? ഭ്രാന്താശുപത്രി കിടക്കുന്ന അവളുടെ തള്ളയ്ക്ക് ചെലവിന് കൊടുക്കുന്നത് ഞാനാണ്, നിന്റെ തന്തയല്ല. വീടും പറമ്പും ജപ്തി ചെയ്ത് തെരുവിലിറക്കിയ അവക്ക് ഒരു ജോലിയും കയറിക്കിടക്കാൻ ഒരു ഇടവും കൊടുത്തത് ആരാണെന്ന് ചോദിക്ക്. ഞാനൊരു ബിസിനസ്സുകാരനാണടാ. കാശ് കൊടുത്തെങ്കിൽ അത് മുതലാക്കാനും എനിക്കറിയാം. നിന്നെ ഞാൻ വെറുതെ വിടില്ലടാ.
മാപ്പ് ചോദിക്കാനുള്ള യോഗ്യത പോലും എനിക്കില്ലെന്നറിയാം. എന്നാലും ഞാൻ ചോദിക്കുകയാണ്, ഗീതക്കുഞ്ഞെന്നോട് ക്ഷമിക്കണം. കുഞ്ഞിത് വെച്ചോളൂ. പഴയ പരമ തന്നാ കുഞ്ഞ് വാങ്ങുമെന്ന് എനിക്കറിയാം. ഈ കയ്യിൽ നിന്ന് ഞാൻ ഒത്തിരി വാങ്ങിച്ചിട്ടുള്ളല്ലേ. നീ ആ തുണിക്കട ജോലിക്ക് പോകണ്ട. കുറച്ച് പണം അമ്മയ്ക്ക് അയച്ചു കൊടുക്കണം.
ഇനി അവന്റെ വീട്ടിൽ കുഞ്ഞ് താമസിക്കണ്ട. ഞാൻ കുഞ്ഞിനെ ഏതെങ്കിലും ഹോസ്റ്റലിൽ കൊണ്ടുചെന്നാക്കാം.
50,000 രൂപയോ? ഈ നിസ്സാര കാര്യം ചോദിക്കാനാണോ നീ ഇത്രയേറെ പരിങ്ങിയത്? ആട്ടെ, നിനക്കെന്തിനാ പണം?
നാട്ടിലിത്തിരി സ്ഥലമുള്ളത് പണയത്തിലാ. പലിശ കൂടിക്കൂടി അതിൽ ഏലത്തിൽ പോകാറായി.
1 കോടിയും കൊണ്ടല്ലേ നീ പോയത്? അതിൽ നിന്ന് എടുക്കാമായിരുന്നില്ലേ?
അത്
നാട്ടിൽ പോയാൽ ഉടനെ മടങ്ങി വരണം. ശരി. 2 ദിവസത്തിനുള്ളിൽ ഗൾഫ് പാർട്ടി വരും. നീ കാറ് കൊണ്ടുപോയിക്കോ.
കാറ് വേണ്ട സാർ, അത്രയും ദൂരം ഡ്രൈവ് ചെയ്ത് പോകാൻ വയ്യ. പനി തീരെ വിട്ടുമാറിയിട്ടില്ല.
നിന്റെ ഇഷ്ടം. എപ്പോഴാ പോകുന്നത്?
രാവിലെ
എന്തിനാ ഇപ്പൊ നാട്ടിൽ പോകുന്നത്? സ്ഥലം ലേലത്തിൽ പോയെന്നല്ലേ എന്നോട് പറഞ്ഞത്?
കാലണ കയ്യിലില്ലാത്ത കാലത്ത് ലേലത്തിൽ പോകുന്നതും പോകാത്ത ഒരുപോലല്ലേ. പോയിട്ട് വരട്ടെ.
ഇത് ഒരുപാട് കാശുണ്ടല്ലോ.
ഒരുപാടൊന്നുമില്ല, 50,000 രൂപയുള്ളൂ. ഇനി കുഞ്ഞിന്റെ വിവാഹം നടത്തി തരേണ്ടത് എൻ്റെ കടമയാണ്. അതെ, എത്ര ആഘോഷമായിട്ട് നടത്തേണ്ടതായിരുന്നു കുഞ്ഞിൻ്റെ അച്ഛനുണ്ടായിരുന്നെങ്കിൽ.
എന്റെ വിവാഹം ശരിയാണ്. ജയിലിൽ കിടക്കുമ്പോഴും അച്ഛന്റെ വലിയൊരു ആഗ്രഹമായിരുന്നു എന്റെ വിവാഹത്തിൽ പങ്കുകൊള്ളണമെന്ന്. ജയിൽ സൂപ്രണ്ടിനോട് എന്നും കെഞ്ചുമായിരുന്നു പരോളിൽ വിടാൻ. മോഹന്റെ അച്ഛനൊരു മര്യാദ കാണിച്ചു. ജയിലിൽ ചെന്ന് അച്ഛന്റെ മുഖത്ത് നോക്കി പറഞ്ഞു വിവാഹം സാധ്യമല്ലെന്ന്. എനിക്കൊരു വിഷമവും തോന്നിയില്ല. പക്ഷെ അച്ഛൻ ഒരു കണക്കിന് അതാ ഭാഗ്യം. ഉറങ്ങിക്കിടക്കുമ്പോ ആരെയും ബുദ്ധിമുട്ടിക്കാതെ അച്ഛനാ ഭാഗ്യം അർഹിക്കുന്നുണ്ടാവില്ല. ഓ,
അമ്മയോ?
ഭ്രാന്താശുപത്രിക്കുള്ളിൽ ഇങ്ങനെയുള്ള വികാരങ്ങളൊന്നും കടന്നു ചെല്ലാറില്ലല്ലോ. അച്ഛൻ മരിച്ചതറിഞ്ഞിട്ടും അമ്മയൊന്നും പറഞ്ഞില്ല. ജോലി കളഞ്ഞു. ഇനി അല്പം സോഷ്യൽ സർവീസ് ആകാമെന്ന് വെച്ചു അല്ലേ?
കുഞ്ഞേ,
50,000 രൂപ പോയാലെന്ത്, ഒരു വേശ്യ രക്ഷപ്പെടുമല്ലോ. ഞാനൊന്നും മനസ്സിൽ വെച്ച് പറഞ്ഞതല്ല. ഈ പണം കൊണ്ട് ചിലപ്പോ ഒരു ചെറുപ്പക്കാരന് വാങ്ങാൻ കഴിഞ്ഞേക്കും. ഇത്രയും കാശ് കൊടുക്കുന്നതല്ലേ. സെക്കൻഡ് ഹാൻഡ് ആണെന്നറിഞ്ഞാലും വാങ്ങാൻ ആള് കാണും. അതിലും ഭേദമല്ലേ പരമച്ചേട്ടാ ജോണി. സമയം ഒരുപാട് വൈകി, ഞാൻ പോട്ടെ.
ഇനി എന്നെ കാണാൻ വരരുത്.
ഗീതക്കുഞ്ഞെ, പുഴയുടെ അരികത്തൊരു കോവിലില്ലേ?
ഉണ്ട്.
ഞാൻ പറയുന്നത് തെറ്റാണെങ്കിൽ കുഞ്ഞ് ക്ഷമിക്കണം. നാളെ രാവിലെ ആ കോവിൽ വരാമോ? കുഞ്ഞിനിഷ്ടമാണെങ്കിൽ നമുക്ക്. കുഞ്ഞിനിഷ്ടമാണെങ്കിൽ മാത്രം.
ഇക്കാര്യത്തിൽ എടുത്തുചാടിയൊന്നും ചെയ്യാതിരിക്കുന്നതാണ് ബുദ്ധി. അവന്റെ 1 കോടിയാണ് നിന്റെ കയ്യിലുള്ളത്. അത് ചോദിക്കാൻ അവൻ വന്നേ പറ്റൂ.
വരുമ്പോഴോ പണം കൊടുത്തു വിടണോ?
കൊടുത്തുവിടണം, പക്ഷെ പണവുമായി എസ്റ്റേറ്റിൽ അവൻ എത്താൻ പാടില്ല.
ഓ, എന്ന് മഹർഷി സാറിനോട് ഞാനൊന്നും ഒളിച്ചു വെക്കുന്നില്ല. ഞാനും പരമവും വളരെ അടുത്ത് കഴിഞ്ഞവരാണ്, വളരെ അടുത്ത്. അത്ര പെട്ടെന്ന് പൊട്ടിച്ചെറിയാൻ കഴിയാത്ത പല പഴയ കടപ്പാടുകളുമുണ്ട്. പക്ഷേ ഇന്നെന്റെ ഏറ്റവും വലിയ ശത്രു അവനാണ്. സാറേ, എന്റെ കയ്യിൽ പണമുണ്ടെന്നേ ഉള്ളൂ. മനസമാധാനത്തോടെ ഒരു രാത്രി ഉറങ്ങിയിട്ട് നാളുകൾ എത്രയായെന്നറിയാമോ? അവൻ മരിക്കണം, അല്ലെങ്കിൽ അതെന്റെ നാശമായിരിക്കും.
തനിക്കറിയാമോ, ആ മാക്ഫോഴ്സൺ എന്റെ സുഹൃത്താണ്.
ആ സായിപ്പ് സാറിന്റെ? ഓ ഗോഡ്, എങ്കിൽ സംഗതികളെല്ലാം എളുപ്പമായി. എനിക്കൊരു പെഗോടെ അടിക്കണം.
അയ്യോ മതി മതി മതി. താൻ ഇന്ന് വളരെ കൂടുതൽ കുടിച്ചു. കൺഫ്യൂഷ്യസ് പറഞ്ഞിരിക്കുന്ന എന്താണെന്നറിയാമോ? കുടിക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല, പക്ഷേ ബോധം മറയുന്നവരെ ആകരുതെന്ന്.
ഏത് കൺഫ്യൂഷൻസാ മഹർഷി സാറേ? കാവിൽ ജോണിയുടെ കപ്പാസിറ്റിയെ കുറിച്ച് അയാൾക്ക് എന്തറിയാം? ഒരൊറ്റ ഭരണി ചാരായമായിരുന്നു എന്റെ മുത്തപ്പൻ. അതാണ് കാവിൽ ലോനയുടെ ബേസിക് സ്റ്റാൻഡേർഡ്. സാറ് പറഞ്ഞത് നേരാ, കുറെ കൂടുതൽ കുടിച്ചു. ഇവൻ മദ്യമാണെന്ന് വിചാരിച്ചാൽ ഇനി ഇറങ്ങത്തില്ല. അതുകൊണ്ട് ഇവൻ മദ്യമല്ല, രക്തമാണ്, പരമുവിന്റെ രക്തം.
നിന്നോട് അവൻ ഒന്നും പറഞ്ഞില്ലേ?
ഇവിടെ പറഞ്ഞതൊക്കെ തന്നെയാ എന്നോടും പറഞ്ഞത്. എന്നോട് ദേഷ്യപ്പെടുമായിരുന്നു.
നാട്ടിൽ പരമുവിന്റെ സുഹൃത്തുക്കൾ ആരൊക്കെയാണ്?
അങ്ങനെ പറയത്തക്ക കൂട്ടുകാരാരുമില്ല. വല്ലപ്പോഴുമൊക്കെ നാട്ടിൽ വന്നോണ്ടിരുന്നത്. അധികകാലം തങ്ങാറുമില്ലായിരുന്നു.
ആ പെട്ടി നിന്റെ വീട്ടിൽ ഏൽപ്പിക്കുന്നല്ലേ പറഞ്ഞത്?
അതെ,
ആരെ ഏൽപ്പിക്കും?
അച്ഛനെ.
ഏൽപ്പിച്ചിട്ടില്ലെങ്കിലോ?
ഞാൻ പോയി അന്വേഷിക്കാം സാർ.
വേണ്ട, നിന്നെ ഇപ്പോൾ അങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നത് ശരിയല്ല. നിന്റെ നാട്ടിൽ എനിക്കൊരു സുഹൃത്തുണ്ട്, മഹർഷി മാത്യൂസ്. ഒന്ന് ഫോൺ ചെയ്താൽ മതി, ഒരു മണിക്കൂറിനകം അയാൾ വിവരം പറയും. കൂടുതൽ ആൾക്കാർ അറിയണ്ടെന്ന് കരുതി ഇത്രയും നാൾ ഞാൻ ക്ഷമിച്ചു. But today is the 10th day.